ആദ്യത്തെ റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് അദാനി സ്റ്റോക്കുകൾ വലുതായിട്ടെടുത്ത് കഴിഞ്ഞ വർഷം വരുമ്പോഴത്തേക്ക് വളരെയധികം സ്റ്റോക്ക് ഇടിഞ്ഞു പോയി. പക്ഷേ ഇപ്പോൾ ഈ ഓഗസ്റ്റ് 10 റിപ്പോർട്ട് വന്നിട്ട് വലിയ ചലനമൊന്നും ഓഹരി വിപണിയിൽ ഉണ്ടായിട്ടില്ല.
ഇല്ല.
പക്ഷേ അത് ഇവർ ഇപ്പം സുചേത ദലാൽ പറയുന്ന അവരുടെ ഒരു ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും വിപണിയെ സംബന്ധിച്ചിട്ടുള്ള സുതാര്യതയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ രണ്ട്, ഡിസ്ക്ലോഷർ. അതായത് സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ ഒരു ഓഹരി വിപണിയുടെ അതിൻ്റെ ഒരു റെഗുലേറ്റർ എന്ന് പറയുന്ന ഒരാൾ ഏതെല്ലാം നിലയിൽ അതുമായിട്ടുള്ള ഓഹരികളിൽ നിക്ഷേപം ഇത് ചെയ്തിട്ടുണ്ടോ അതെല്ലാം തന്നെ ഡിക്ലെയർ ചെയ്യണം, ഓപ്പണായിട്ട് ഡിക്ലെയർ ചെയ്യണം. അത് ഡിക്ലെയർ ചെയ്തില്ല എന്നുള്ളതാണ് ഈ കാര്യത്തിലുള്ള ഇത്. അത് അങ്ങനെ ഒരാളും ഡിക്ലെയർ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം, അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്ലോബൽ ഡൈനാമിക് ഫണ്ടിലും മറ്റ് അദാനി ഫണ്ടിലും ഇവർക്കും ഇവരുടെ കുടുംബത്തിനും നിക്ഷേപം ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നിക്ഷേപമില്ല എന്ന് കൃത്യമായി പറയാനായിട്ട് പറ്റിയിട്ടില്ല. അതാണ്. അപ്പോൾ അതിന് പകരമായിട്ട് അവർ വേറെ നിലയിലുള്ള മറുപടികളാണ് പറഞ്ഞിട്ടുള്ളതെന്നുള്ളതാണ് സുചേത ദലാൽ തൻ്റെ ഇതിൽ പറയണത്.
പറഞ്ഞു.
അപ്പോൾ അത് അവിടെ അങ്ങനെ നിൽക്കുക, അത് ഇങ്ങനെ ഏതാണ്ടൊരു നിൽക്കുമ്പോഴത്തേക്കാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് പവൻ ഖേര, അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്പോക്സ് പേഴ്സണും കൂടെയാണ്, പിന്നെ അദ്ദേഹം ഒരു പറ്റം ആരോപണങ്ങളുമായിട്ട് വന്നു. അതും ഇവർക്ക് നേരെ വ്യക്തമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു. അതായത് ഇവർ ഇന്ത്യയിലെ ഈ സെബിയുടെ അല്ലെങ്കിൽ റെഗുലേഷൻ്റെ സെബിയുടെ നിയന്ത്രണത്തിൽ വരുന്ന ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കുറേ കമ്പനികളിൽ നിന്ന് ഇവരും ഇവരുടെ ഹസ്ബൻഡും കൂടെ നടത്തുന്ന അഗോറ അഡ്വൈസറി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനം വഴി സ്ഥിരമായി പണം പറ്റുന്ന ഒരു ഇതുണ്ടായിരുന്നു. അവരുടെ ഒരു കണക്ക് പ്രകാരം 2.95 കോടി രൂപ ഇവർ 2016-17 സാമ്പത്തിക വർഷം മുതൽ 2023-24 സാമ്പത്തിക വർഷം വരെയുള്ള കാലഘട്ടത്തിൽ 2.95 കോടി രൂപ ഇവർ ഇവരുടെ ഇതിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അതിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുണ്ട്, ഡോക്ടർ റെഡ്ഡീസ് ലാബുണ്ട്, ICICI ഉണ്ട്, വേറെ ഒന്ന് രണ്ട് കമ്പനികൾ കൂടെ ഇതിനകത്തുനിന്ന് പൈസ കൊടുത്തിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും ഇവർക്ക് കൃത്യമായിട്ടുള്ള മറുപടിയില്ല. ഇപ്പം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും ഡോക്ടർ റെഡ്ഡീസും അവരെല്ലാം തന്നെ അതിനെ അവരങ്ങനെ ഉള്ള ഒരു പേയ്മെൻറ്റ് നടത്തിയിട്ടേ ഇല്ല എന്നുള്ള ഒരു നിലയിലാണ് പറയുന്നത്. അവർ അങ്ങനെ അവർ കൊടുത്തിട്ടുള്ള പേയ്മെൻറ്റുകളെല്ലാം തന്നെ വിത്തിൻ the legal ലിമിറ്റ്സിനകത്ത് വരുന്ന ഒരു സാധനമാണ്. കമ്പനികളുടെ ലീഗൽ ലിമിറ്റ്സ് ഒരുപക്ഷെ ശരിയായിരിക്കാം, അവർ പറയുന്നത് ശരിയായിരിക്കാം. പക്ഷേ സെബിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്ന നിലയിലുള്ള ആ പദവി വഹിക്കുന്ന ഒരാൾ ഇത് മുൻകൂറായിട്ട് ഡിസ്ക്ലോസ് ചെയ്യേണ്ടിയിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിനാണ് വ്യക്തമായ മറുപടിയില്ലാത്തത്. ഇപ്പം മാധബി പുരി ബുച്ചും അവരുടെ ഹസ്ബൻഡ് അവർ രണ്ടുപേരും പറയുന്നത് ഇത് ഞങ്ങൾക്കെതിരെ നടക്കുന്ന വ്യക്തിഹത്യയാണ്, ഇതൊന്നും തന്നെ വസ്തുതാപരമായി ശരിയല്ല എന്നുള്ള ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു സംശയങ്ങൾ നമ്മുടെ വിപണിയെ മാത്രമല്ല, ആ വിപണിയെ ഒരു പക്ഷേ കാര്യമായി ഇപ്പോഴല്ലെങ്കിൽ ഭാവിയിലെങ്കിലും ഇത് കാര്യമായി സ്വാധീനിക്കാനിടയുള്ള ഒരു സംഭവമാണ്. കാരണം വിപണിയുടെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ സെബി എന്ന് പറയുന്ന ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ അഞ്ചാമത്തെ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിട്ടുള്ള അവിടുത്തെ അതിൻ്റെ നിയന്ത്രണത്തിൻ്റെ ചുമതലയുള്ള വ്യക്തി സംശയത്തിൻ്റെ നിഴലിലാണ് നിൽക്കുന്നതെന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ വിപണിയെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ ഓഹരി കമ്പോളത്തെക്കുറിച്ചിട്ടുള്ള ഒരു കോൺഫിഡൻസിനെ ഏത് നിലയിൽ ബാധിക്കുമെന്നുള്ളതാണ് നിർണായകമായ വിഷയം.